ഹായ് ഫ്രണ്ട്സ്, അയ്യൂരിലാണുള്ളത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ അയ്യൂർ വെങ്ങളം റീച്ച് ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. തലശ്ശേരി മാഹി ബൈപ്പാസിനോട് ഈ ഒരു റീച്ച് കൂട്ടിച്ചേർക്കുന്ന വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ടാറിങ്ങിൻ്റെ അടക്കം വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വർക്ക് കാരണം റെയിൽവേ പാലം മുതൽ ഇവിടെ വരെയുള്ള ഭാഗത്തെ വാഹനങ്ങൾ ബൈപ്പാസിൽ നിന്ന് മാറ്റി സർവീസ് റോഡിലൂടെ ആക്കിയിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഇവിടുന്ന് വടകര ടൗൺ വരെയുള്ള കുറച്ച് കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. ചോമ്പാലയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് റോഡാണ് കേട്ടോ നിർമ്മിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിലാണ് വർക്ക് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നേരത്തെ മൂരാട് പാലത്തിനടുത്ത് പാലോളി ഭാഗത്തും കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. സാധാരണ റോഡുകളേക്കാൾ ചിലവ് കൂടുതലാണ് കേട്ടോ കോൺക്രീറ്റ് റോഡുകൾക്ക്. പക്ഷേ കുറച്ചുകൂടി ലൈഫ് കിട്ടും ഇത്തരം കോൺക്രീറ്റ് റോഡുകൾ. ഒരു അണ്ടർപാസ് കുത്തിപ്പൊളിക്കുകയാണ് കേട്ടോ ഇവിടെ. പഴയ ഒരു അണ്ടർപാസ് ആണ്, പണ്ട് റോഡ് നിർമ്മിച്ചപ്പോൾ ഉള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കാര്യമായി വർക്കൊന്നും നടക്കാതിരിക്കുകയായിരുന്നു ഇത്രയും കാലം. എന്തായാലും ഇപ്പോൾ അതിനൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള ഭാഗങ്ങളിൽ എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വെങ്ങളം മുതൽ അയ്യൂർ വരെയുള്ള ഭാഗമാണ് വർക്കിൽ ഏറെ പിന്നിൽ. അദാനി ഗ്രൂപ്പിൽ നിന്ന് സബ് കരാറായി വാഗാഡ് എന്ന കമ്പനിയാണ് ഇവിടെ ഹൈവേയുടെ നിർമ്മാണം നടത്തുന്നത്.
മുക്കാളി ഭാഗമാണിത്. ഇവിടെ സോയിൽ ഇൻ ഐലൻഡ് ടെക്നോളജി കേരളത്തിലെ ഭൂപ്രകൃതിയിൽ അനുയോജ്യമല്ല എന്ന് തെളിയിച്ച ഒരു പ്രദേശമാണിവിടെ. രണ്ട് മാസം മുന്നേ കുത്തിയൊലിച്ച മഴയിൽ തകർന്ന സിമൻറ്റ് കട്ടകളൊക്കെ അതുപോലെയൊക്കെ തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ ഈ കാണുന്ന കുന്നിൻ്റെ മേലെയൊക്കെ കുറേ വീടുകളൊക്കെയുണ്ട്. അവരൊക്കെ വളരെ പ്രയാസത്തിലാണ്. അധികൃതർ ഇതിനൊരു പരിഹാരം കാണേണ്ടതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ആറ് വരിയിൽ നിർമ്മാണം കഴിഞ്ഞ ഭാഗങ്ങളാണ്. സർവീസ് റോഡിൻ്റെ അടക്കം വർക്ക് ബാക്കിയുണ്ട്. അതുപോലെ സൈഡ് കെട്ടാനും ഡിവൈഡർ കെട്ടാനുമൊക്കെയുണ്ട്. കൈനാട്ടി ജംഗ്ഷനിൽ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പാലത്തിൻ്റെ പില്ലറുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ അടക്കം വർക്കുകൾ ഇവിടങ്ങളിൽ ബാക്കിയാണ്. അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിലൂടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് പാർക്ക് ഹോസ്പിറ്റലിന് അവിടെയുള്ള ഫ്ലൈ ഓവറാണ്. ഒരു പാലം കോൺക്രീറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ പാലത്തിൻ്റെ പീർക്കാപ്പിൻ്റെ വർക്ക് വരെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഗർഡർ വെക്കാനുള്ള വർക്കാണ് നടക്കേണ്ടത്. ഏത് സമയവും നല്ല ഗതാഗത തിരക്കുള്ള ഭാഗമാണ് കേട്ടോ ഇത്.
അടുത്തതായി കാണാനാവുക വടകര ടൗണിലൂടെ കടന്നു പോകുന്ന വലിയ പാലത്തിൻ്റെ വർക്കുകളാണ്. വളരെ വൈകി വർക്കുകൾ ആരംഭിച്ച ഇവിടെ രണ്ട് ഫ്ലൈ ഓവറിൻ്റെയും വർക്കുകൾ ഒരേ സമയം ഫാസ്റ്റായി തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗത്ത് പീർക്കാപ്പിൻ്റെ വർക്കുകൾ വരെ കഴിഞ്ഞു. ചില ഭാഗത്ത് പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പൈലിംഗ് പൊട്ടിക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടങ്ങളിൽ. കൂടുതൽ വർക്കേഴ്സ് തന്നെയുണ്ട് ഇവിടുത്തെ നിർമ്മാണത്തിനിപ്പോൾ. വടകര ടൗണിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു കൂറ്റൻ ഫ്ലൈ ഓവറാണ് ഇവിടെ വരുന്നത്. പല ഭാഗത്തും പില്ലറുകളൊക്കെ ഉയരുന്നതേ ഉള്ളൂ. ഒരു ഫുൾ ചിത്രം ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഇപ്പോൾ ലഭ്യമല്ല. അപ്പോൾ മൊബൈൽ ഫോണിലായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്തത്. അതിൻ്റേതായ പ്രയാസങ്ങൾ വീഡിയോക്ക് ഉണ്ടാവും. വീഡിയോ മുഴുവനായും കണ്ടവരോട് വലിയൊരു thanks പറഞ്ഞു ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടുത്തെ ഫ്ലൈ ഓവറിൻ്റെയൊക്കെ കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഘട്ടങ്ങളിൽ വീണ്ടും വരാം.